നിനക്കവനെ കാണണോടി, കാണണോന്ന്? ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് അവൻ അലറി. Sir please. അവൻ്റെ കൈയുടെ മുറുക്കം കൂടിയതും വേദനയോടെ അവൾ അവനോട് പറഞ്ഞൊപ്പിച്ചു. എന്ത് പ്ലീസ്? കൊല്ലും ഞാൻ നിന്നെ. അവനെ എങ്ങനെ കെട്ടിയ കൊന്നു തള്ളും പന്ന മോളെ. ദേഷ്യത്തോടെ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ അലറിയതും അവൾ കണ്ണ് കൂർപ്പിച്ചെന്ന് അവനെ നോക്കിപ്പോയിരുന്നു. മനസ്സിലായോടി, അവൻ അവിടെ നിനക്കായി കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ നീ പോവണ്ട. അവളുടെ കഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് ശിവൻ ദേഷ്യത്തിൽ പറയവേ അവൾ അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. സർ, ഞാനൊന്ന് പോയി കണ്ടോട്ടെ? ഏട്ടൻ ഒരു പ്രാവശ്യമെങ്കിലും ഏട്ടനെ കണ്ടോട്ടെ? വിക്കലോടെയാണെങ്കിലും വൈകെ പറകെ അവൻ മുഖം ഉയർത്തി അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. പ്ലീസ്. അവനെ നോക്കിയ യാചനയുടെ ഭാവത്തിൽ പറയുന്ന വൈഗയെ അവനൊന്ന് നോക്കി. ശേഷം പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ പോയതും അവൾ ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവച്ചു. ശിവൻ നേരെ ചെന്നത് ഋഷിയുടെ മുന്നിലേക്കായിരുന്നു. വൈഗയെ പ്രതീക്ഷിച്ചിരുന്ന ഋഷി ശിവനെ സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും ശിവൻ അവൻ്റെ ക്യാബിനിലെ CCTV connect ചെയ്ത് ലാപ്പ് ഓണാക്കി. അല്പം മുമ്പ് വൈഗയുമായി നടന്ന വിഷ്വൽസ് അവന് കാട്ടിക്കൊടുത്തു. എല്ലാം കണ്ട് ദേഷ്യത്തിൽ ഋഷി ശിവനെ നോക്കിയതും ചുണ്ടിലൊരു വിജയചിരിയോടെ ശിവൻ ഋഷിയുടെ മുന്നിലെ കൈകെട്ടി നിന്നു. അവൾക്ക് തന്നെ കാണാൻ താല്പര്യമില്ല Rishikesh Narayanan. So please get out. ചുണ്ടിൽ വിരിഞ്ഞ പരിഹാസ ചിരിയോടെ ശിവൻ പറയവേ അവനെ ദേഷ്യത്തിൽ നോക്കി ഋഷി പുറത്തേക്ക് പോയി. അവളെ എങ്ങനെ ആർക്കും വിട്ടുതരില്ല ഞാൻ. അവളെ എത്ര എളുപ്പം കൊണ്ട് പോകാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. ഇത് ശിവനോ ആർക്കു മുന്നിലും താഴ്ന്നു കൊടുക്കാത്ത ശിവദേവ് ശ്രീനിവാസനോടോ അവൻ്റെ ഒരു കളി. ഋഷി പോകുന്നത് പുച്ഛത്തിൽ നോക്കി പറഞ്ഞുകൊണ്ട് ശിവൻ മനസ്സിൽ ഓരോ കണക്കുകൂട്ടലുകളോടെ ക്യാബിനിലേക്ക് നടന്നു. അപ്പോഴും ശിവന്റെ മറുപടിയൊന്നും ലഭിക്കാത്തതിൽ നിരാശയായിരുന്നു വൈഗയ്ക്ക്. എടി പെണ്ണെ, നീ എപ്പോഴാ വന്നേ? കാണാനൊന്നുമില്ലല്ലോ നിന്നെ. എവിടെയാടി നീ? ഓഫീസിൽ നിന്ന് വീട്ടിലേക്കെത്തിയ നന്ദൻ ഹാളിലിരുന്ന് TV കാണുന്ന മാളൂട്ടിയോടായി പതിയെ ചോദിച്ചു. ആഹാ നന്ദേട്ടാ, സുഖാണോ? കുറച്ചധികം തിരക്കായി പോയേട്ടാ, അതാ വരാഞ്ഞേ. ഇനിയിപ്പോ ഒരാഴ്ച ഞാൻ ഇവിടെ ഉണ്ടാകും. അല്ല, ശിവേട്ടനും കണ്ണനും എവിടെ? അവരെ കണ്ടില്ലല്ലോ. സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചവൾ. ശിവനെത്തുമ്പോൾ വൈകും, കണ്ണൻ അവിടെ ഗ്രൗണ്ടിലുണ്ട്. ഞാനിങ്ങ് പോന്നു. അവളുടെ അടുത്തായി ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. ശിവൻ വൈകുമെന്ന് കേട്ടതും അവളുടെ മുഖം മങ്ങി. അല്ല, എങ്ങനെ പോകുന്നു നിന്റെ ഡിസൈനിങ് കമ്പനി? നന്ദൻ കുശലാന്വേഷണം നടത്തി. ആ, അതൊക്കെ അങ്ങനെ പോകുന്നു നന്ദേട്ടാ.
ഒരു താല്പര്യമില്ലാതെ ഉഴപ്പൻ മട്ടിൽ മറുപടി നൽകിക്കൊണ്ട് അവൾ ടിവിയിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചിരുന്നു. എന്നാ മോള് ഇവിടെ ഇരി, ഞാൻ പോയൊന്ന് ഫ്രഷ് ആവട്ടെ. അത്രയും പറഞ്ഞവൻ മുറിയിലേക്ക് കയറിപ്പോയി. ഷോ, ഈ ശിവേട്ടനെ ഒന്ന് നേരത്തെ വന്നാലിപ്പം എന്താ? ഞാൻ എത്ര നേരമായി ആ മുഖമൊന്ന് കാണാൻ ഇവിടെ കാത്തിരിക്കുന്നു. അത് വല്ലതും അങ്ങേർക്കറിയണോ? ഇങ്ങ് വരട്ടെ. സ്വയമേ പെറുപിറുത്തുകൊണ്ട് അവൾ താടിക്ക് കയ്യും കൊടുത്ത് ടിവിയിലേക്ക് നോക്കിയിരുന്നു. ഓഫീസ് ടൈം കഴിയുന്നതുവരെ കാത്തിട്ടും ശിവൻ വൈഗയ്ക്കൊരു മറുപടി നൽകിയില്ല. അവൾ പല പ്രാവശ്യം അവനോട് ചോദിക്കാൻ ചെന്നപ്പോഴൊക്കെ അവൻ ബിസിയായിരുന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ബാഗുമെടുത്ത് വൈഗ പുറത്തേക്ക് പോകാൻ തുനിഞ്ഞതും അകത്തേക്ക് കയറി വന്ന ശിവൻ അവളുടെ കയ്യിൽ പിടിച്ച് പുറകിലേക്ക് വലിച്ചു നിർത്തി. എങ്ങോട്ടാടി? അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ശിവൻ ചോദിച്ചു. അവൾ കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെ പോലെ തലതാഴ്ത്തി നിന്നു. വൈഗ, എങ്ങോട്ടാന്ന്? അവൾ മിണ്ടുന്നില്ലെന്ന് കണ്ടവൻ വീണ്ടും ദേഷ്യത്തിൽ ചോദിച്ചു. വീട്ടിലേക്ക്. അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പേടിയോടെ പറഞ്ഞൊപ്പിച്ചു വൈഗ. ആരോട് ചോദിച്ചിട്ട്? അവളുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് ശിവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പ്ലീസ് സർ, എനിക്കെൻ്റെ ഏട്ടനെയും അമ്മയെയും ഒന്ന് കാണണം, പ്ലീസ്, ഞാൻ കാലു പിടിക്കാം. അറിയാതെ കരഞ്ഞു പോയിരുന്നു അവൾ. വൈഗ, സ്റ്റോപ്പ് it. ഈ കരച്ചിൽ എനിക്ക് കാണേണ്ട എന്ന് ഞാൻ 100 വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. കണ്ണു തുറക്കടി. അവൻ അലറിയതും അവൾ പേടിയോടെ ഏങ്ങിക്കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. പോയെൻ്റെ കാല് കയറ്. അവൻ കയ്യിലിരുന്ന ഫയൽ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. Sir please. നിന്നോട് പോയി കയറാനാ പറഞ്ഞത്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവൾ നിറഞ്ഞ മിഴികളോടെ പുറത്തേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ തന്നെ കാറിൻ്റെ കീയും മൊബൈലും ലാപ്പും എടുത്ത് അവൻ പുറത്തേക്ക് നടന്നു പോയിരുന്നു. വൈഗ കണ്ണുകൾ നിറച്ചുകൊണ്ട് കാറിൻ്റെ ഡോറ് തുറക്കാൻ ശ്രമിച്ചെങ്കിലും ലോക്കായിരുന്നു. അടുത്ത നിമിഷം ശിവൻ ലോക്ക് ഓപ്പൺ ചെയ്തു. അവൾ തിരിഞ്ഞു നോക്കാതെ മുൻസീറ്റിൽ കയറിയിരുന്നിരുന്നു. ശിവൻ സെക്യൂരിറ്റിയോട് എന്തോ പറഞ്ഞ ശേഷം കാറിലേക്ക് കയറി. സീറ്റ് ബെൽറ്റ് ഇട്. കടുപ്പിച്ച സ്വരത്തിൽ ശിവൻ പറഞ്ഞതും അവൾ സീറ്റ് ബെൽറ്റ് ഇട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ശിവൻ അവളെ ഒന്ന് നോക്കി വണ്ടി മുന്നോട്ടെടുത്തു. ഇനി അവനിൽ നിന്നും തനിക്കൊരിക്കലും ഒരു മോചനമില്ലെന്ന് അവളുടെ ഉള്ളു മന്ത്രിച്ചുകൊണ്ടിരുന്നു. വണ്ടി മുന്നോട്ട് ഓടിക്കുന്നതിലായിരുന്നു ശിവന്റെ ശ്രദ്ധയെങ്കിലും ഇടക്ക് നോട്ടം തന്നിലേക്ക് പാറി വീഴുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും അവനോട് ചോദിക്കാനോ എതിർത്ത് നിൽക്കാനോ ഉള്ള ധൈര്യം ശക്തിയുമില്ലാത്തതിനാൽ അവൾ മൗനം പാലിച്ചു. അല്പനേരം എന്തോ ആലോചനയിൽ സീറ്റിലേക്ക് ചാരിയിരുന്നു വൈഗ. അറിയാതെ ഉറങ്ങിപ്പോയി. വണ്ടി ദേവമഠത്തിന് മുന്നിലെത്തിയതും ശിവൻ തലതിരിച്ച് നിഷ്കളങ്കമായി ഉറങ്ങുന്നവളെ നോക്കി. ശേഷം അവളെ കൈയുയർത്തി തട്ടി വിളിച്ചു. വൈഗ, ഗെറ്റപ്പ്. ഗൗരവത്തോടെയുള്ള ശിവന്റെ ശബ്ദം കാതിൽ പതിക്കവേ ഞെട്ടലോടെ അവൾ കണ്ണ് വലിച്ചു തുറന്നു. അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു അവൾ.
പൊക്കോ. ദേഷ്യത്തെയെങ്കിലും അവൻ്റെ ശബ്ദം കേൾക്കവേ അവൾ ചുറ്റുമൊന്ന് നോക്കി. താനിപ്പോ ദേവർ മഠത്തിലാണെന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ശേഷം ശിവനെ നോക്കാതെ അവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി. അവളുടെ പ്രവൃത്തി നോക്കിയിരുന്ന ശിവൻ അവൾ തന്നെ മൈൻഡ് ചെയ്യാതെ പോയതിൽ ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. അവൻ കലിപ്പോടെ സ്റ്റിയറിങ്ങിൽ കൈയമർത്തി ദേഷ്യം കടിച്ചമർത്തിയിരുന്നു. അകത്തേക്കോടിയ വൈഗ ഹാളിലെല്ലാം അമ്മയെയും വൈദുവിനെയും തിരഞ്ഞെങ്കിലും കണ്ടില്ല. അവൾ ആവേശത്തോടെ മുറിയിലേക്ക് ഓടി. വൈദുവേട്ടാ, അമ്മേ! ഉറക്കെ വിളിച്ചുകൊണ്ട് വൈഗ മുറിയിലേക്ക് ചെന്നതും കണ്ടു അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുന്ന വൈദുവിനെയും അവൻ്റെ തലയിൽ തഴുകി കണ്ണീർ വാർക്കുന്ന അമ്മയെയും. പെട്ടെന്ന് അവളുടെ ശബ്ദം കേട്ട് അമ്മ തലചെരിച്ചു നോക്കി. വാതിൽക്കൽ നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്ന വൈഗയെ കണ്ട് അമ്മ വിതുമ്പിക്കൊണ്ട് അവളെ നോക്കി. വൈഗ മോളെ! അമ്മയുടെ വിളി കേട്ടതും അവൾ ഓടിച്ചെന്ന് അമ്മയെ ചുറ്റിപ്പിടിച്ചു. അമ്മ! കരഞ്ഞുകൊണ്ട് അവൾ അവരുടെ മാറിലേക്ക് ചാഞ്ഞു. കരയില്ല മോളെ, കരയാതെ, അമ്മ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് തൻ്റെ ഉറക്കം തടസ്സപ്പെട്ടതുപോലെ വൈദു കണ്ണ് ചിമ്മി തുറന്നു. വൈഗ! കണ്ണ് തിരുമ്മിക്കൊണ്ട് ഉറക്കച്ചടവോടെ പറയുന്ന വൈദുവിനെ അവൾ കരഞ്ഞുകൊണ്ട് ചുറ്റിപ്പിടിച്ചു. ഏട്ടാ! അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ വിളിച്ചതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. വൈഗ! അവനും അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അതേ ഇരിപ്പ് തുടർന്ന് കുറച്ചുനേരം. അവരുടെ അടുത്തേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും അവൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയ സമാധാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും അടർന്നു മാറാൻ അവൾക്ക് ആഗ്രഹിച്ചിരുന്നില്ല. ഓ, എത്തിയോ? എവിടെയായിരുന്നു നീ? നിന്നെ കാണാൻ പറ്റില്ല എന്ന് എന്നോട് പറയാൻ അവനെന്താ അധികാരം? അതിനു മാത്രം എന്ത് ബന്ധമാ നീയും അവനും തമ്മിൽ? പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടത്. വൈദുവിനെ ചുറ്റിപ്പിടിച്ചിരിക്കുവായിരുന്ന വൈഗയുടെ അടുത്തേക്ക് വന്ന് ഋഷി ശിവനോടുള്ള ദേഷ്യത്തിൽ ചോദിച്ചു. ഋഷിയേട്ടാ! വൈഗ ചാടി എണീറ്റുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ വൈഗ. ഞാൻ കാണാൻ വന്നപ്പോൾ നീ എന്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നില്ല? അവൻ പറയുന്നത് കേട്ട് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കാൻ മാത്രം എന്താ നിങ്ങൾ തമ്മിൽ? എനിക്കതിനൊരു ആൻസർ കിട്ടിയേ മതിയാവൂ. ഋഷി വൈഗയ്ക്ക് മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. ഋഷിയേട്ടാ, ഞാൻ അദ്ദേഹത്തിൻ്റെ PA ആണ്, അല്ലാതെ മറ്റൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. ഋഷിയേട്ടൻ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോനെ ഋഷി. ലക്ഷ്മി എന്തോ പറയാൻ വന്നതും ഋഷി കൈയുയർത്തി അവരെ തടഞ്ഞിരുന്നു. അങ്ങനൊരു ബന്ധവുമില്ലാത്തവൻ എന്തിനാണ് നിന്നെ കാണാൻ പറ്റില്ലെന്ന് എന്നോട് പറഞ്ഞത്? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണൂ അവന്. നീയാകുമ്പോൾ ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ലല്ലോ. എന്ത് പറഞ്ഞാലും അനുസരിച്ചോളും. നാളെ അവൻ നിന്നോട് തുണിയഴിക്കാൻ പറഞ്ഞാലും നീ കേൾക്കും എന്നവനറിയാം അല്ലേ? ഋഷിയേട്ടാ, അനാവശ്യം പറയരുത്. ഞാൻ അങ്ങനെയുള്ളൊരു പെണ്ണല്ല. അത്യധികം ദേഷ്യത്തോടെ വൈഗ ഋഷിക്ക് നേരെ അലറിപ്പോയിരുന്നു. പിന്നെ പിന്നെ നീ എങ്ങനെയുള്ള പെണ്ണാ? നിനക്ക് ആത്മാഭിമാനം എന്നുള്ളത് ഉണ്ടോടി? അങ്ങനെ ഒരു സാധനം നിനക്കുണ്ടായിരുന്നുവെങ്കിൽ അവൻ്റെ കുത്തിനൊത്ത് നീ തുള്ളില്ലായിരുന്നല്ലോ. അവനൊക്കെ കാശുള്ള കുടുംബത്തിലെയാ, നീയോ വെറുമൊരു താഴേക്കിടയിൽ കിടക്കുന്നവൾ. നിനക്ക് നഷ്ടപ്പെടാൻ ആകെയുള്ളത് നിന്റെ മാനം മാത്രമാണ്. നീ മറക്കരുത് വൈഗ അത്.
അവൻ നിന്നെ യൂസ് ചെയ്ത് വലിച്ചെറിയുമ്പോഴേ നീ പഠിക്കൂ. ഋഷി അത്രയും പറഞ്ഞു തിരിഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ വൈഗ നിലത്തേക്കിരുന്നു. ലക്ഷ്മി ഓടി വന്നവളെ ചുറ്റിപ്പിടിച്ചതും അവൾ അമ്മയുടെ തോളിലേക്ക് മുഖം ചേർത്ത് വെച്ച് ഏങ്ങിക്കരയാൻ തുടങ്ങി. അപ്പോഴും ഒന്നും മനസ്സിലാവാതെ വൈദു വൈഗയുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ശിവന്റെ മുന്നിൽ തോറ്റതിലുള്ള ദേഷ്യത്തിന്റെ പുറത്ത് പറയുന്നതെന്താണ് ഋഷിക്ക് ബോധമുണ്ടായിരുന്നില്ല. അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി പുറത്തേക്കിറങ്ങി പോകാൻ നിൽക്കുമ്പോഴാണ് വാതിൽക്കൽ ദേഷ്യത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ശിവനെ കണ്ടത്. പെട്ടെന്ന് ശിവനെ അവിടെ പ്രതീക്ഷിക്കാത്ത ഋഷി പകച്ചുകൊണ്ട് അവനെ നോക്കി. ശിവന്റെ നോട്ടം നിലത്തിരുന്ന് പൊട്ടിക്കരയുന്ന വൈഗയിലേക്ക് നീണ്ടു. ഓ, വന്നല്ലോടി നിന്റെ മറ്റവൻ. ആദ്യത്തെ പതർച്ച മാറിയതും ഋഷി നിലത്തിരുന്ന് കരയുന്ന വൈഗയെ നോക്കി പറഞ്ഞു. അതേടാ, ഞാൻ അവളുടെ മറ്റവൻ തന്നെയാ. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ശിവൻ ഋഷിയെ നോക്കി പറഞ്ഞു. എനിക്കറിയാം നീ ഇവളെ വെച്ചോണ്ടിരിക്കുവാണെന്ന്. ഡോ. ഋഷി പറഞ്ഞു തീർന്നതും ദേഷ്യത്തിൽ അലറിക്കൊണ്ട് ശിവൻ ഋഷിയുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയിരുന്നു. പെട്ടെന്നായതിനാൽ അവൻ സോഫയുടെ മുകളിലേക്ക് മലർന്നടിച്ചു വീണു. ശിവന്റെ പ്രവൃത്തിയിൽ ഒരു നിമിഷം വൈകെ ശ്വാസമെടുക്കാൻ പോലും മറന്നു ഞെട്ടി നിന്നു പോയിരുന്നു. സോഫയിലേക്ക് വീണവന്റെ കോളറിൽ തൂക്കിയെടുത്ത് ശിവൻ ദേഷ്യത്തോടെ മുഖം നോക്കി പഞ്ചു ചെയ്തു. അപ്രതീക്ഷിതമായ ശിവന്റെ അടിയിൽ തിരിച്ചൊന്നും ചെയ്യാനാവാതെ ഋഷി ഒരു നിമിഷം പതറിപ്പോയി. തിരിച്ചൊന്നും ചെയ്യാതെ ശിവൻ നൽകുന്ന പ്രഹരങ്ങൾ ഏറ്റുവാങ്ങി തളർന്ന മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോരയൊലിപ്പിച്ചുകൊണ്ട് ഋഷി നിലത്തേക്ക് വീണു. എന്നിട്ടും വൈഗയുടെ കണ്ണുനീരിന് കാരണമായ ഋഷിയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ശിവൻ നിലത്തിട്ട് ചവിട്ടിക്കൊണ്ടിരുന്നു. ലക്ഷ്മി പേടിയോടെ വൈഗയെ ചേർത്ത് പിടിച്ചിരുന്നു. തന്റെ മകളുടെ അവസ്ഥയിൽ ഒരു പരിധിവരെ താൻ കൂടിയാണ് കാരണമെന്ന ചിന്തയായിരുന്നു അവരിൽ. ഇനി ഇവളെ പറ്റി എന്തെങ്കിലും നിന്റെ നാവിൽ നിന്ന് വീണെന്ന് ഞാൻ അറിഞ്ഞ ഇങ്ങനെയായിരിക്കില്ല എൻ്റെ പ്രതികരണം, ഓർത്തു വെച്ചോ നീ. അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ശിവൻ അലറി. ഋഷി ശിവന്റെ അടികൊണ്ട് തീർത്തും അവശനായിരുന്നു. ശിവൻ ദേഷ്യത്തിൽ ഒരിക്കൽ കൂടി അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയതും ഋഷിയുടെ വായിൽ നിന്നും ചോര പുറത്തേക്ക് ചാടി. അവൻ ദേഷ്യത്തിൽ വൈഗയ്ക്ക് നേരെ തിരിഞ്ഞു. ശേഷം അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് തല താഴ്ത്തിയിരിക്കുന്നവളുടെ താടിയിൽ വിരൽ കുത്തി മുഖമുയർത്തി. എന്തിനാടി ഇരുന്ന് മോങ്ങുന്നേ? അവൻ്റെ പുഴുത്ത നാവിൽ നിന്നും വീണതെല്ലാം കേട്ട് മോങ്ങിക്കൊണ്ടിരിക്കുന്നതിന് പകരം മോന്തടിച്ച് പൊളിക്കാൻ നിന്റെ കൈയെന്തേ പൊങ്ങിയില്ലേ? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ശിവൻ ചോദിക്കവേ അവളെ ഏങ്ങലോടെ അവനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞിരുന്നു. ഒരു നിമിഷം പകച്ചുപോയ ശിവൻ അടുത്ത നിമിഷം അവളുടെ മുതുകിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ശേഷം ബോധം വീണ്ടെടുത്തവൻ അവളെ തന്നിൽ നിന്നും അടർത്തുമാറ്റി എഴുന്നേറ്റ് ഫോണെടുത്ത് ആർക്കോ കോൾ ചെയ്ത് പുറത്തേക്ക് നടന്നു. മോളെ, ലക്ഷ്മി വിതുമ്പിക്കൊണ്ട് വിളിക്കവേ അവൾ അവരെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞുപോയി. അമ്മ, ഞാനൊന്നും ചെയ്തിട്ടില്ലമ്മ, എനിക്കൊന്നും അറിയില്ല. ലക്ഷ്മിയുടെ മാറിലേക്ക് ചാഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞിരുന്നു വൈഗ.
അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോഴും അടികൊണ്ട് അവശനായി നിലത്ത് കിടക്കുന്ന ഋഷിയെ കണ്ണുമിഴിച്ച് നോക്കുമായിരുന്നു വൈദു. അല്പം കഴിഞ്ഞതും ശിവൻ അകത്തേക്ക് കയറി വന്നു. ഒപ്പം ഒന്ന് രണ്ട് പേരും. അവർ വന്ന് ഋഷിയെ തൂക്കിയെടുത്തുകൊണ്ട് പോയി. ആരുമൊന്നും മിണ്ടിയില്ല. അവനെയും കൊണ്ട് ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോകുന്നത് അവർ അറിയുന്നുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞതും ശിവൻ വൈഗയുടെ കയ്യിൽ പിടിച്ചു. അവൾ സംശയത്തോടെ നോക്കി അവനെ. വാ, പോവാം. ഗൗരവമേറിയ സ്വരത്തിൽ ശിവൻ പറയവേ അവൾ ദയനീയമായി ലക്ഷ്മിയെയും വൈദുവിനെയും നോക്കി. വരാൻ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവൻ്റെ പിന്നാലെ ഒരു ശില കണക്കെ അവളും. ശിവൻ വൈഗയെയും കൊണ്ട് നേരെ പോയത് അടുത്തുള്ള ദേവീക്ഷേത്രത്തിലേക്കായിരുന്നു. ഇറങ്ങ്. വണ്ടി നിർത്തി ശിവൻ പറഞ്ഞതും അവൾ പുറത്തേക്കിറങ്ങി. ചുറ്റും നോക്കി ഭയത്തോടെ നിൽക്കുന്നവളെ ഒന്ന് നോക്കി ശിവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. അമ്പലപ്പടവ് കയറുമ്പോഴും അവളുടെ ഉള്ളിൽ സംശയങ്ങൾ മുളപൊട്ടിയിരുന്നു. ശിവൻ അവളുമായി നടയിലേക്ക് ചെന്നു. അവിടെ ചെന്നതും അവൻ അവളുടെ കൈവിട്ടു. ദേവി വിഗ്രഹത്തിൽ നോക്കി കണ്ണുനീർ വാർത്ത് കൈകൂപ്പി തൻ്റെ വിഷമങ്ങളെല്ലാം ദേവിയോട് പറഞ്ഞിരുന്നു വൈഗ. അല്പം കഴിഞ്ഞതും പ്രസാദം കൊണ്ട് തിരുമേനി നടയിലേക്ക് വന്നു. ശിവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഇലച്ചീന്ത് അവന് മുന്നിലേക്ക് നീട്ടി. ആ ഇലച്ചീന്തിലിരിക്കുന്ന താലിമാല കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ദേവി വിഗ്രഹത്തിലേക്കൊന്ന് നോക്കി താലി കയ്യിലേക്കെടുത്തു. അതേസമയം തന്നെ വൈഗ കണ്ണു ചിമ്മി തുറന്നിരുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശിവനെയും അവൻ്റെ കയ്യിലിരിക്കുന്ന താലിയെയും അവൾ പകപ്പോടെ നോക്കി. അവൾ ദയനീയമായി അവനെ നോക്കി. ആ നിമിഷം ശിവൻ തൻ്റെ കയ്യിലിരുന്ന താലി അവളുടെ കഴുത്തിലേക്ക് കെട്ടി. അവൻ ഇലച്ചീന്തിൽ നിന്നും കുങ്കുമം എടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ശേഷം താലിയിലും പുരട്ടി. അവൾ നിറകണ്ണുകളോട് അവനെ നോക്കിയതും അവൻ അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. ആരുടെയും ദുഷിച്ച വാക്കുകൾക്കിരയാവാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല വൈഗ. കടുപ്പമേറിയ വാക്കുകളായിരുന്നെങ്കിലും അവൻ്റെ സ്നേഹം അവൾക്ക് അനുഭവപ്പെട്ടിരുന്നു ആ നിമിഷം. അറിയാതെ ഒരു സുരക്ഷിത വലയം ശിവനിൽ അവൾക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെട്ടിരുന്നു ആ നിമിഷം. എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ നിന്ന വൈഗയുടെ കയ്യിൽ ശിവൻ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരുമേനിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് തിരിഞ്ഞു പുറത്തേക്കിറങ്ങി നടന്നു. ഇനി എന്ത് എന്നറിയാതെ വൈഗയും അവളെയും കൂട്ടി ശിവൻ കാറിൽ കയറി മുന്നോട്ട് ഓടിച്ചുപോയി. തൻ്റെ ജീവിതത്തിൽ ഋഷിയുടെ താലിയണിഞ്ഞ് അവൻ്റെ തറവാട്ടിലേക്ക് കയറാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു വൈഗ. ഒടുവിൽ തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഒന്നും മനസ്സിലാവാതെ കലുഷിതമായ മനസ്സോടെ വൈഗ ശിവൻ കെട്ടിയ താലിയിൽ മുറുക്കെ പിടിച്ചുപോയി. ഇടയ്ക്കിടെ ശിവന്റെ കണ്ണുകൾ അവൾക്ക് നേരെ ഉയർന്നെങ്കിലും അവൾ അവനെ നോക്കാൻ ത്രാണിയില്ലാത്ത പോലെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഒടുവിൽ ശിവന്റെ വാഹനം അഗ്നിദുർഗയ്ക്ക് മുന്നിലെത്തി. സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തതും അവൻ വണ്ടി അകത്തേക്ക് ഓടിച്ചു കയറ്റി പാർക്കിംഗ് ഏരിയയിൽ നിർത്തി. വണ്ടി നിർത്തി ശിവൻ തലചരിച്ച് വൈഗയുടെ മുഖത്തേക്ക് നോക്കി. അതേ ഇരുപ്പ് തുടരുകയായിരുന്നു അവൾ. മുഖത്തേക്കൊന്നും നോക്കുന്നു കൂടിയില്ല എന്നതിൽ അവന് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി. വൈഗ! പെട്ടെന്ന് ചെവിക്കരികിൽ ശിവന്റെ അലർച്ച കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി അവനെ.
ഇറങ്ങ്. അവൻ പുരിക ഉയർത്തി ദേഷ്യത്തിൽ പറയവേ അവൾ പുറത്തേക്കിറങ്ങി. അവളെ ഒന്ന് നോക്കി ശിവനും. മുറ്റത്ത് ശിവന്റെ വാഹനം വന്നതറിഞ്ഞതും ഹാളിൽ അവനെ കാത്തെന്ന പോലെ വെറുതെ ടിവിയിലേക്ക് നോക്കിയിരുന്ന മാളു ഓടി സന്തോഷത്തോടെ പുറത്തേക്ക് ചെന്നു. ശിവന്റെ കയ്യും പിടിച്ച് പടി കയറി വരുന്ന ഒരു വൈഗയെ കണ്ട് മാളു നെറ്റി ചുളിച്ചിരുവരെയും നോക്കി. അവളുടെ കണ്ണുകൾ സംശയത്തോടെ വൈഗയുടെ കഴുത്തിലേക്കും നെറുകയിലേക്കും പാഞ്ഞു. അവളുടെ കഴുത്തിലെ താലിയിലും നെറുകയിലെ സിന്ദൂരവും ഒപ്പം അവളുടെ കൈ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ശിവനും അവളെ വെള്ളരി വെട്ടിച്ചു. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അറിയാതെ അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. നിറമിഴികളോടെ രണ്ടാളെയും മാറി മാറി നോക്കുമായിരുന്നു മാളു. കാറിന്റെ ശബ്ദം കേട്ടിട്ടും അകത്തേക്ക് ആരെയും കാണാഞ്ഞിട്ട് ജാനകി ഉമ്മറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഫ്രഷായി നന്ദനും വന്നിരുന്നു. ആഹാ, വൈഗയുണ്ടോ? അല്ലടാ, ഇവളെന്താ ഇവിടെ? ശിവനോടൊപ്പം വൈഗയെ കണ്ട് നന്ദൻ അവനോട് ചോദിച്ചു. അത്രയും നേരം തല താഴ്ത്തി നിന്നവൾ തലയുയർത്തി അവനെ നോക്കി. തെളിച്ചമില്ലാതെ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആരാ മോനെ ഇത്? ജാനകി ശിവനെ നോക്കി ചോദിച്ചു. മാളുവും അത് കേൾക്കാനായി കാതോർത്തു നിന്നു. ഒരു നിമിഷം താൻ സംശയിച്ചത് തെറ്റായിരിക്കണേ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. ഇവളിനി ഇവിടെയാണ്. ഗൗരവത്തോടെ നന്ദനെ നോക്കി മറുപടി നൽകി ശിവൻ. അതെന്താ? അപ്പോ ഇവളുടെ വീട്ടുകാരോ? നന്ദൻ നെറ്റി ചുളിച്ചുകൊണ്ട് ശിവനെ നോക്കി. വൈഗ ഇനി എങ്ങോട്ടും പോകില്ല. ഞാനുള്ളിടത്ത് വൈഗയും ഉണ്ടാകും. ഉറച്ച സ്വരത്തിൽ ശിവൻ മറുപടി നൽകി വൈഗയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് നടക്കാൻ ഒരുങ്ങി. നീ എന്തൊക്കെയാ ശിവ പറയുന്നേ? അതൊരു പെങ്കൊച്ചല്ലേ? അത് നിനക്ക് ഓർമ്മയുണ്ടോ? അവളെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തുന്നത് എങ്ങനെയാ? നാട്ടുകാരെന്തു പറയില്ല? ജാനകി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഭാര്യ എന്നോടൊപ്പം നിൽക്കുന്നതിന് നാട്ടുകാരെന്തു പറയാനാണ് അമ്മേ? അമ്മയുടെ മുഖത്തേക്ക് നോക്കി വൈഗയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവൻ ചോദിക്കവേ കേട്ടത് വിശ്വസിക്കാനാവാതെ എല്ലാവരും ഞെട്ടലോടെ ഇരുവരെയും നോക്കി നിന്നു ഒരു നിമിഷം. എന്താ ഭാര്യയോ? നന്ദനറിയാതെ ചോദിച്ചു പോയി. അതെ, വൈഗ എൻ്റെ ഭാര്യയാണ്. ഇന്നീ നിമിഷം മുതൽ അവൾ വെറും വൈഗരുദ്രയല്ല, വൈഗ ശിവദേവ് ശ്രീനിവാസനാണ്. അതെ ഓർക്കുന്നത് നല്ലതാ. നിന്റെയും കണ്ണൻ്റെയും ഏട്ടത്തി, ഈ അഗ്നിരുദ്രയുടെ മരുമകൾ. എല്ലാവരെയും നോക്കി ഗൗരവത്തോടെ ശിവൻ പറയവേ ഞെട്ടലോടെ പരസ്പരം നോക്കി. ശിവേട്ട, അപ്പം ഞാനോ? സങ്കടം തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്ന് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല മാളുവിന്. അവളുടെ ചോദ്യം കേട്ട് ശിവൻ നെറ്റിച്ചുളിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. ജാനകി ദയനീയമായി മാളുവിനെ നോക്കി. നീയോ? നിനക്കെന്താ? ഗൗരവത്തോടെ ശിവൻ മാളുവിനെ നോക്കി ചോദിച്ചതും അവൾ വായും പൊത്തി അകത്തേക്ക് ഓടി. ശിവ, എപ്പോഴാ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത്? നന്ദൻ കണ്ണുമിഴിച്ച് അവരെ ഇരുവരെയും നോക്കി ചോദിച്ചു. നന്ദൻ, ഞങ്ങളൊന്ന് അകത്തേക്ക് കയറിക്കോട്ടെ, അതോ തിരികെ പോകണോ?
ശിവൻ കലിപ്പായതും അവൻ വാ പൂട്ടി ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. നിൽക്ക്. വൈഗയെയും കൂട്ടി അകത്തേക്ക് കയറാനൊരുങ്ങിയതും ജാനകി അവനെ തടഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ശിവൻ നന്ദയെ നോക്കിയതും അവന്റെ നോട്ടം വൈഗയിലാണെന്ന് കണ്ടവൻ കലിപ്പിൽ പല്ല് കടിച്ചുകൊണ്ട് വൈഗയ്ക്ക് മുന്നിൽ കയറി നിന്നു. നന്ദൻ അവന്റെ മുഖത്തേക്ക് നോക്കിയതും ശിവൻ പുരിക ഉയർത്തി എന്താന്ന് ചോദിച്ചു. അവൻ ചുമൽ കുലുക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അകത്തേക്ക് പോയ ജാനകി നിലവിളക്കും ആരതിയുമായി വന്നു. നന്ദൻ വായും പൊളിച്ച് ജാനകിയെ നോക്കവേ അവർ ശിവനെ കലിപ്പിൽ നോക്കി. അങ്ങോട്ട് നീങ്ങി നിൽക്ക് ചെക്ക. കലിപ്പോടെ ജാനകി പറഞ്ഞതും ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ ശിവൻ ഒരു വശത്തേക്ക് നീങ്ങി നിന്നു. രണ്ടാളെയും ആരതി ഒഴിഞ്ഞ് നിലവിളക്ക് കൊടുത്ത് വൈഗയെ ജാനകി അകത്തേക്ക് കയറ്റി. അവളുടെ ഒപ്പം തന്നെ ശിവനും ഉണ്ടായിരുന്നു. നന്ദൻ കാഴ്ചക്കാരനായി നിന്നു. ശിവൻ തന്നെ വൈഗയുടെ കയ്യും പിടിച്ച് മുറിയിലേക്ക് പോയി.